നമസ്കാരം. ഇന്ന് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദിനമാണ്. സി പി എം ഒരു വലിയ പുലിവാല് പിടിച്ചിരിക്കുന്നു. അതായത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജന്റെ ആത്മകഥയുടെ ഏതാനും ചില ഭാഗങ്ങൾ ഇന്ന് പുറത്ത് വന്നിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടെന്നും പാർട്ടി ഇത്രയും നാളായി തന്നെ മനസ്സിലാക്കിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ താൻ പ്രകാശ് ജാവദേക്കറെ കാണാൻ പോയി കാണാൻ പോയത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വന്തം കാര്യം, അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ്റെ കുഞ്ഞിൻ്റെ ചോറൂണുമായി ബന്ധപ്പെട്ടോ അദ്ദേഹത്തിൻ്റെ വളരെ സ്വന്തം ആയിട്ടുള്ള ഒരു കാര്യം അദ്ദേഹവുമായി സംസാരിക്കാൻ പോയത് മാത്രമാണ്. അല്ലാതെ പാർട്ടി കരുതുന്നത് പോലെ അദ്ദേഹം സി പി എം വിടാനോ അല്ലെങ്കിൽ പാർട്ടി വിട്ട് പോകാനോ അല്ല എന്നും ഇ പി ആ പുസ്തകത്തിൽ പറയുന്നതായി പറയുന്നു. ഏതായാലും ഇന്ന് ഇപ്പോൾ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഇത്തരത്തിൽ ഇ പിയുടെ ഒരു പുസ്തകത്തിൽ പാർട്ടി തന്നെ മനസ്സിലാക്കിയില്ലെന്നും ജാവദേക്കറെ കണ്ടതിൽ മറ്റൊരു അർത്ഥവും തനിക്ക് ഉണ്ടായിരുന്നില്ല, മറ്റൊരു യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നും പാർട്ടി എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും ഇപ്പോൾ ഇപ്പോൾ വളരെ സമകാലികമായി സംഭവിച്ചിരിക്കുന്ന പി സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ കുറിച്ച് വരെ ഇവിടെ ഇ പി പറഞ്ഞിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. ഏതായാലും പുസ്തകത്തിനെ കുറിച്ച് പുസ്തകത്തിൻ്റെ താളുകളിൽ അകന്താളുകളിൽ ഇത്തരത്തിലുള്ള പരാമർശം ഉണ്ടായി എന്ന് ഇന്ന് മുഖ്യധാര മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തു വന്ന ഈ സമയത്ത് തന്നെ അദ്ദേഹത്തിനെ പ്രസ്തുത പ്രസ്തുത ചാനലിലെ ഒരു ചാനലിൽ വാർത്ത വന്നതിന് പുറമെ ആ ചാനലിലെ റിപ്പോർട്ടർ അദ്ദേഹ അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ പതിവ് ശൈലിയിൽ തന്നെയാണ് ഇ പി അദ്ദേഹം അതെല്ലാം നിഷേധിക്കുകയായിരുന്നു. ഏതായാലും പ്രകാശനം അദ്ദേഹം പറഞ്ഞത് പ്രകാശനം തീയതി നിശ്ചയിച്ചിട്ടില്ല, പുസ്തകത്തിൻ്റെ പേര് കട്ടൻ ചായയും പരിപ്പുവടയും എന്നാണ്. ഇ എം എസിൻ്റെ ഒരു ചിത്രവും തൊട്ട് അപ്പുറം ഇ ഇ പിയുടെ ഒരു ചിത്രവും ആണ് ആ പുസ്തകത്തിൻ്റെതായി നാം ഇപ്പോൾ കാണുന്നത്. ഏതായാലും ഇ പി ഈ പറഞ്ഞ ചാനൽ ലേഖകൻ്റെ ചോദ്യങ്ങളിൽ എല്ലാം തന്നെ താൻ എഴുതിയ പുസ്തകത്തിൻ്റെ പേര് നിശ്ചയിച്ചിട്ടില്ല, ആ പുസ്തകത്തിൻ്റെ കവർ പേജ് നിശ്ചയിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എഴുതി തീർന്നിട്ടില്ല എന്നൊക്കെ ആയിരുന്നു പതിവ് നിഷേധ പതിവായി അദ്ദേഹം ഇത്തരത്തിൽ ഇങ്ങനെ ചാനൽ പത്രപ്രവർത്തകർ ചോദിക്കുമ്പോൾ പതിവായി അദ്ദേഹത്തിനൊരു നിഷേധാത്മക ഒരു ശൈലിയുണ്ട്. അദ്ദേഹം എല്ലാം നിഷേധിച്ചായിരിക്കും പറയുക. അത്തരത്തിൽ നിഷേധിച്ച് തന്നെ അദ്ദേഹം ഇത് ഈ പറയുകയുണ്ടായി. കൂടാതെ തന്നെ പാർട്ടി മനസ്സിലാക്കിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇന്ന് ഒരു തെരഞ്ഞെടുപ്പ് ദിനമാണ്. ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ ഇ പി ഇത്തരത്തിൽ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ പാർട്ടിയെ നിശിതമായി വിമർശിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഇത്തരം പരാമർശങ്ങൾ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ സി പി എമ്മിന് ശരിക്കും ഒരു തലവേദനയായി തന്നെ തീരും. അതായത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിലെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇ പിയുടെ പുസ്തകത്തെക്കുറിച്ചാണെന്ന് പരാമർശമെങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം വി എസ് അച്യുതാനന്ദൻ ടി പി ചന്ദ്രശേഖരൻ്റെ വിധവയെ കാണാൻ കെ കെ വിധവ രമയെ കാണാൻ വേണ്ടി പോയ ദിവസം ഉണ്ടായ പുകില് അതിഭീകരമായിരുന്നു. അത് തെരഞ്ഞെടുപ്പിനെ വല്ലാതെ ബാധിച്ചു എന്നും സി പി എം കണ്ടെത്തുകയുണ്ടായി. അതായത് ഇ പി തൻ്റെ പുസ്തകത്തിൽ പുസ്തകത്തിൽ എഴുതാത്ത ഭാഗങ്ങളാണ് ഈ വന്നിരിക്കുന്നതെന്നും താൻ ഒരിക്കലും പറയാത്തതാണ് എന്നും അദ്ദേഹം പറയുമ്പോൾ, ഈ പുസ്തകത്തിൻ്റെ പ്രസാധകരെ പോലും താൻ നിശ്ചയിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ, ഇതിൻ്റെ പുസ്തകം ഇന്ന് ഇന്ന് ഇന്നിപ്പോൾ ഈ ദിവസം രാവിലെ പത്തര മണിക്ക് ആണ് ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഒരു ആത്മകഥ ഒരാൾ എഴുതുമ്പോൾ അദ്ദേഹം ഒരു ഒരു വേള പ്രസാധകർക്ക് അതിൻ്റെ ചില ഭാഗങ്ങൾ പൂരിപ്പിക്കാനായി നൽകി എന്ന് വരാം. ഇ പി താൻ എഴുതിയ ഭാഗങ്ങൾ അല്ല എന്ന് തനിക്ക് പാർട്ടിയിൽ പാർട്ടിക്കെതിരെയുള്ള വിമർശനമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങളോ അതിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇ പിക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ ഒരു ഇതായി ഒരു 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 പിടിവള്ളിയാണ് അദ്ദേഹം എഴുതാത്ത ഭാഗങ്ങളാണ് വന്നു എന്ന് പറയുന്നത്. പ്രസാധകർ ഇപ്പോൾ ഡി സി പോലൊരു പ്രസാധകരാകുമ്പോൾ ഒരു വേള ആത്മകഥയിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് അവസാന ഭാഗങ്ങൾ എഴുതി പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പ്രസാധകർ തന്നെ ചിലപ്പോൾ ചില ഭാഗങ്ങൾ ഇ പിയെ പോലൊരു നേതാവ് ആണെങ്കിൽ നാൽപ്പത് വർഷത്തിലധികമായി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഇ പി എ പോലൊരു നേതാവാകുമ്പോൾ ചിലപ്പോൾ അവർ അതെല്ലാം ഒരു വേള എഴുതി ചിലപ്പോൾ പ്രസാധകർ തന്നെ എഴുതിയതാകാം. ഏതായാലും ഇപ്പോൾ അതിൻ്റെ പുറത്തു വന്നിരിക്കുന്ന ഭാഗം താൻ എഴുതിയതല്ല, തൻ്റെ ആത്മകഥയിൽ താൻ വിമർശിച്ചതല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് കൂടാതെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർണയം ഒക്കെ ഒക്കെ വളരെ പാ ഒരു ഒന്നും തന്നെ വളരെ നല്ല സ്ഥാനാർത്ഥി നിർണയം ആയിരുന്നില്ല എന്നും സ്വതന്ത്രർ എന്നും പാർട്ടിക്ക് തലവേദനയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തന്നെ പാർട്ടി മനസ്സിലാക്കിയില്ല, ജാവദേക്കർ കാണാൻ പോയ കൂടിക്കാഴ്ചയെ വൻ വിവാദമാക്കി, തന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, ഇങ്ങനെ തനിക്ക് പാ തന്നെ പാർട്ടി മനസ്സിലാക്കിയില്ല എന്ന് തുടങ്ങി പാർട്ടിയോടുള്ള തൻ്റെ എല്ലാ പരിഭവവും തൻ്റെ വിഷമങ്ങളും ഇ പി ജയരാജനെ പോലെയുള്ള സി പി എമ്മിലെ ഒരു മുതിർന്ന നേതാവ് അതും ഈ ദിവസത്തിൽ പറയുമ്പോൾ ഇന്ന് ഇന്ന് അതിന് ഉണ്ടാകാൻ പോകുന്ന ഇന്ന് ആ പുസ്തകം പത്തര മണിക്ക് പ്രകാശനം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഒരു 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 പോളിംഗ് ദിനത്തിൽ തന്നെ ചേലക്കര പൊതുതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരത്തിൽ ഈ ഒരു പരാമർശം വരുമ്പോൾ അത് പാർട്ടിക്ക് സി പി എമ്മിന് ഒരു വേള ശരിക്കും ഒരു തലവേദന തന്നെ ആയിരിക്കും. ഇ പിയുടെ നിഷേധം എന്ന് പറയുന്നത് സാധാരണ അദ്ദേഹം എപ്പോഴും ചെയ്ത കാര്യങ്ങൾ ചെയ്തില്ലേ എന്നും അല്ലെങ്കിൽ ഇങ്ങനൊരു നടപടി ചെയ്തില്ലേ, താങ്കൾ ഇങ്ങനെ പരാമർശിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ സ്ഥിരം ഒരു നിഷേധാത്മകം മാത്രമായി തീരുമോ, ഇതെല്ലാം താൻ എഴുതിയതല്ല, താൻ താൻ കൊടുത്ത പുസ്തകത്തിൽ ഇങ്ങനെയൊന്നും താൻ പറഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇ പി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഏതായാലും ഇന്ന് നമുക്ക് വരും മണിക്കൂറുകൾ എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് ഈ പുസ്തകത്താളുകളിൽ ഇ പിയുടെ പരാമർശങ്ങളിൽ പാർട്ടിയോടുള്ള തൻ്റെ തന്നെ പാർട്ടി മനസ്സിലാക്കിയില്ല എന്ന് തുടങ്ങി പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ തുടങ്ങി ലോക്സഭയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ തുടങ്ങി പ്രകാശ് ജാവദേക്കറെ കണ്ടതിൽ തുടങ്ങി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ ഏതൊക്കെ തരത്തിൽ പാർട്ടിക്ക് ഈ ദിവസം ഒരു ബൂമറങ്ങായി തിരിച്ച് എങ്ങനെ സംഭവിക്കും, ഏത് തരത്തിലായി തീരും എന്നുള്ളത് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.